ഇന്നത്തെ നമ്മുടെ ഒരു അല്പം വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. അതായത് Andhra Pradesh Township and Infrastructure Development Corporation, അതിൻ്റെ ഷോർട്ടാണ് APTIDCO. ഈ സംവിധാനത്തിൻ്റെ കീഴിൽ ഒരു വലിയ പ്രൊജക്റ്റ് നമ്മുടെ ആന്ധ്രാപ്രദേശിൽ കർണൂൽ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ബേസ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രി ആവാസ് നിയോജന PMAY എന്ന് പറയുന്ന പ്രധാനമന്ത്രി ആവാസ് നിയോജന എന്ന് പറയുന്ന ഭവനരഹിതരായിട്ട് നിർധനരായിട്ടുള്ള ഭവനരഹിതർക്ക് വേണ്ടി സെൻട്രൽ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ ചേർന്ന് സബ്സിഡി നിരക്കിൽ സാധാരണക്കാർക്കായിട്ടുള്ള, അതായത് സാധാരണക്കാരെന്ന് പറയാനും പറ്റില്ല, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഭവനം വെച്ചു കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഗവൺമെൻറ് ഇതുവഴി ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശേഷമാണ് നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ സെയിൻസ് വ്ളോഗ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടിയേക്കണേ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ആന്ധ്രാപ്രദേശിലെ കൊച്ചു കൊച്ചു രണ്ട് വ്ളോഗ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിശേഷങ്ങളുണ്ട് ആന്ധ്രാപ്രദേശിൽ. ഞാൻ ഓരോ ദിവസങ്ങളും വരുന്ന ദിവസങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ ആ വിശേഷങ്ങളായിട്ട് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്ന APTIDCOയുടെ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള വിശേഷം ഞാൻ ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിക്കാം. അതുപോലെ തന്നെ മറ്റ് ആന്ധ്രാപ്രദേശിലുള്ള ഓരോരോ ഭാഗങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിക്കാം. അതിനുവേണ്ടി നമ്മുടെ ഈ ചാനലൊന്ന് എല്ലാവരും ഫോളോ ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആന്ധ്രാപ്രദേശിലെ വിശേഷങ്ങളെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ഒപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോയിലുള്ള കുറവുകളോ പോരായ്മകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് ഒപ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാനതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വായോ, സമയം കളയാതെ നമുക്ക് വേഗം പോകാം. അപ്പോൾ ഇപ്പം നമ്മൾ ബാംഗ്ലൂർ ഹൈദരാബാദ് റൂട്ടിലാണ്, ഹൈവേ ആണ് അത്. ബാംഗ്ലൂർ ഹൈദരാബാദ് ഹൈവേ ആണ്. ശ്രീനഗർ ഹൈവേ എന്നും കൂടെ അറിയപ്പെടുന്നത്. ശ്രീനഗറിലേക്കും പോകാൻ പറ്റും. ഈ ഹൈവേ കൂടിയാണ് ശ്രീനഗറിലേക്കും പോവുക. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് എക്സ്പ്രസ് ഹൈവേയിലേക്കുള്ള വഴിയിലേക്കാണ് നമ്മളിപ്പോൾ ഈ സർവീസ് റോഡിലേക്ക് എടുത്തിരിക്കുന്നത്. അതായത് തിരുപ്പതിയിലേക്ക് പോകുന്ന എക്സ്പ്രസ് ഹൈവേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇപ്പം നേരെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ സർവീസ് റോഡ്, ഇപ്പോൾ ലെഫ്റ്റ് നമ്മളെടുത്തു, സ്ട്രെയിറ്റ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഹൈദരാബാദ് എത്തും. നേരെ ബാക്കിലോട്ടുള്ള റൂട്ട് ബാംഗ്ലൂരിലേക്കാണ്. ഇപ്പോൾ നമ്മൾ എക്സ്പ്രസ് ഹൈവേയിലേക്കുള്ള എൻട്രിയിലേക്കാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇത് നേരെ തിരുപ്പതി പോകുന്ന എക്സ്പ്രസ് ഹൈവേ ആണ്. ഇത് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഞാനൊരു കുറച്ച് നാൾ മുമ്പ് ഇതിൽ കൂടെ പോയപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു പ്ലെയിൻ സർക്കിൾ പോലെ കാണുന്ന സ്ഥലത്തൊക്കെ ഡിസേർട്ട് പോലെയായിരുന്നു. അവിടെ ഇപ്പോൾ കുറേ കൃഷികളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറി. ഈ ബ്രിഡ്ജിൻ്റെ കീഴെയാണ്, നേരെ കീഴെയല്ല, ഒരു 50 മീറ്റർ നേരെ ഹൈദരാബാദ് റൂട്ടിലേക്ക് ഒരു 50 മീറ്ററോളം മുന്നോട്ട് പോയാൽ മതി. ഒരു ബേസിൻ ഹാൾ വീണിട്ടുണ്ടായിരുന്നു. അതായത് മണ്ണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4-5 സെൻറ്റോളം സർക്കിളിൽ മണ്ണ് താഴേക്ക് വലിയൊരു ഗർത്തം ഉണ്ടായി അവിടെ. അതായത് ഒരു 2 ട്രക്ക് 3 ട്രക്ക് വീണ് പോയി കഴിഞ്ഞാലും അതിനകത്ത് അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയൊരു കുഴി വീണു. അതിൻ്റെ വീഡിയോ ഞാൻ നമ്മളുടെ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ കാണാൻ പറ്റും. നേരെ കാണുന്ന മല കണ്ടോ? ആ മലയുടെ മുകളിലാണ് IITയുടെ ഒരു കോളേജ് ഉണ്ട്. പിന്നെ ഒരു വലിയ സ്റ്റാച്ചു ഉണ്ട്. അതെന്താ സ്റ്റാച്ചു നേരെ വീഡിയോയിൽ എത്രമാത്രം ഇപ്പോൾ ക്ലിയർ ആണെന്ന് എനിക്ക് അറിയത്തില്ല. ആ ഒരു സ്റ്റാച്ചു ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ മുകളിലുള്ളതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിൻ്റെ മുകളിലേക്ക് ഒരു ദിവസം നമുക്ക് ഞാൻ നിങ്ങളെയും കൊണ്ട് പോകാം. ഒരു ദിവസം നമുക്ക് അതിൻ്റെ മുകളിൽ പോയിട്ട് എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. അത് അവിടെ അങ്ങനത്തെ രണ്ട് കാര്യങ്ങൾ നിലവിൽ എനിക്കറിയാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ പോലെ പോകുമ്പോൾ നമുക്കറിയാം. പിന്നെ ഇപ്പം നേരെ പോകുന്നത് നമ്മൾ ഈ മല, ഇപ്പം നേരെ നിങ്ങൾ ഈ കാണുന്ന മലയുണ്ടല്ലോ, ഈ മലേനെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് നമ്മൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ അത് ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ ഈ പറയുന്ന APTIDCOയുടെ പ്രൊജക്റ്റ്, വലിയ പ്രൊജക്റ്റ്. അതായത് നമുക്ക് ചിന്തിക്കാവുന്നതിലും കൂടുതൽ, അതായത് 100-500 വീടുകളിലും മുകളിലുണ്ടാവും അവിടെ ഫ്ലാറ്റുകൾ പണിത് വെച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ഈ പോകുന്ന ഈ വഴികളിലുള്ള കുറച്ച് വ്യൂസൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡിലും കാണുന്ന ഈ ട്രീസൊക്കെ നട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് എന്തോ പറയുക, പൈൻ മരങ്ങളൊക്കെ പോലെ, പൈൻ മരമല്ല, അതുപോലെ നല്ല ഭംഗിയുള്ള ട്രീസാണ് രണ്ട് സൈഡിലും നട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറച്ച് മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇവിടെ നാട്ടിൽ, ഇവിടെ കർണൂലിൽ. അപ്പോൾ അതുകൊണ്ട് ആണ് ഇപ്പോൾ ഈ ഒരു ഗ്രീനറി നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാർച്ച് മാസം, ഫെബ് മാർച്ച് ഏപ്രിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാണ് ഇവിടെ. ചൂടെന്ന് പറഞ്ഞാൽ ഹെവിയാണ്. അതായത് ഒരു 48 50യുടെ അടുക്ക വരെ എത്തും, അത്ര ചൂട് വരും ഇവിടെ. ശരിക്കും നമുക്ക് മരുഭൂമിയിൽ താമസിക്കുന്നൊരു ഫീലായിരിക്കും ഇവിടെ. പക്ഷേ ഇപ്പോൾ നല്ല കൂളാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് നല്ല കാലാവസ്ഥയാണ്. ഫുൾ ടൈം കുറച്ച് മഴക്കാർ പോലെയാണ്, വെയിലൊന്നും അധികം ഇല്ല. നല്ല കൂൾ, നല്ല സൂപ്പർ ക്ലൈമറ്റാണ് ഇപ്പോൾ. ഞാനിവിടെ സൈഡിൽ കുറച്ച് ആടുകൾ, ആട്ടിൻകൂട്ടം കണ്ടായിരുന്നു. അത് കാരണം വണ്ടിയൊന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. നേരെ കാണുന്നിടത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ടവറിൻ്റെ കീഴെ കുറച്ച് പ്ലെയിൻ ഏരിയ കണ്ടോ, അവിടെ ഒരുപാട് ആടുകളുണ്ട്. നേരെ കണ്ടോ, ആ കാണുന്നത് മുഴുവൻ ആടുകളാണ്. വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, മൊബൈലിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ട്. നിറയെ ആടുകളാണത്. ഒരു 100-200 ആടുകളിൽ മേലെ കാണുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ത് തന്നെയായാലും നല്ല രസമാണ് കാണാൻ.
ഇതിപ്പോൾ നമ്മൾ ഈ മലേനെ ക്രോസ് ചെയ്യാൻ പോവുകയാണ്. ഈ മലേനെ സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഈ എക്സ്പ്രസ് ഹൈവേ പണിതിരിക്കുന്നത്. ഇവിടുത്തെ പാറകളൊക്കെ മല പൊട്ടിച്ചിരിക്കുന്ന ഭാഗത്തെത്തി നമ്മൾ. ഇവിടെ പാറകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ശരിക്കും പറഞ്ഞാൽ മൊത്തം പീസ് പീസ് കഷ്ണങ്ങളായിട്ട് കിടക്കുന്നത്. പീസ് പീസ് കഷ്ണങ്ങളെന്ന് പറയേണ്ട കാര്യമില്ല, പീസ് പീസായിട്ട് കിടക്കുന്നത്. നമ്മളുടെ അവിടുത്തെ പോലത്തെ ഒറ്റപ്പാറയല്ല, കണ്ടോ, ഫുള്ള് ലെയർ ലെയറായിട്ടാണ്. ഒരു ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ മൊത്തം അടർന്നടർന്ന് വീഴും. ഇങ്ങനത്തെ വലിയ കട്ടിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നത് കുറച്ച് ഡേഞ്ചറായിരിക്കും. കാരണം അത് ഇടയ്ക്കിട്ട സ്ലൈഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇത് ചെറിയ കട്ടിങ് ആയ കാരണം അധികം അത്രയും ഡേഞ്ചർ ഇല്ല. നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റിൻ്റെ അടുത്തെത്തി. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് APTIDCOയുടെ പ്രൊജക്റ്റ് കിടന്ന് കാണുന്നത്. ഇതെല്ലാം ഫ്ലാറ്റുകളാണ്. ഒരു ഫ്ലാറ്റ് 4 ഫ്ലോർ വരെയാണ് ഉള്ളത്. 4-5 ഫ്ലോറുകളുണ്ട്. 4 ഫ്ലോറുകളാണ് കൂടുതലും കണ്ടിരിക്കുന്നത് ഞാൻ. ഇതൊന്നുമല്ല ശരിക്കും ഇതിൻ്റെ വ്യൂ. ശരിക്കും പാനോരമിക് വ്യൂ ആണ്. അതായത് ഇങ്ങനെ വൈഡായിട്ട് കിടക്കുകയാണ് ഈ പ്രൊജക്റ്റ്. ഇതിൻ്റെ സാറ്റലൈറ്റ് പിക്കും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. ഇത് ഇതിൻ്റെ ഒരു പോർഷൻ മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിനി നേരെ പോയിട്ട് നമുക്ക് ഇതാണ് റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്നതാണ് അതിൻ്റെ ഇപ്പോൾ എൻട്രി വരുന്നത്. നമുക്ക് ഇതിൽ കൂടെ ക്രോസ് ചെയ്യാൻ മാർഗ്ഗമില്ല. നമ്മൾ നേരെ പോയിട്ട് ഇവിടുന്ന് 2 കിലോമീറ്റർ നേരെ ഫ്രണ്ടിലേക്ക് പോയിട്ട് വേണം നമുക്ക് you turn എടുത്ത് തിരിച്ച് വന്നിട്ട് വേണം ഇവിടെ കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നേരെ പോയി you turn എടുത്ത് തിരിച്ച് വരുമ്പോൾ ഇതിൻ്റെ ബാക്ക്, ഇതിൻ്റെ വേറെ സൈഡിൽ നിന്നുള്ള വ്യൂ നമുക്ക് കിട്ടും. അതും കൂടെ കാണിക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയിട്ട് ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാം. ഉള്ളിലെ കാഴ്ചകൾ കാണുന്നതിനൊപ്പം തന്നെ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ you turn എടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന 2 ബിൽഡിംഗ് പോലെ ബിൽഡിങ് കാണുന്നത് അത് ആന്ധ്രാപ്രദേശിലെ ലോ യൂണിവേഴ്സിറ്റിയാണ്, ലോ കോളേജാണ്, ലോ കോളേജ് യൂണിവേഴ്സിറ്റിയാണത്. രണ്ട് സൈഡിലും രണ്ട് വിങ്ങും യൂണിവേഴ്സിറ്റിയാണ്.
ഇവിടുന്ന് സ്ട്രെയിറ്റ് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കുറേ ബിൽഡിങ്ങുകൾ നിൽക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങുകൾ, ആ കാണുന്ന ഏരിയ ഫുള്ളും ഈ പ്രൊജക്റ്റാണ്. അതിനോട് അടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അടുത്തുകൊണ്ടിരിക്കും തോറും നമുക്ക് നല്ല വ്യൂ കിട്ടും. റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്നത് നമ്മളിനി റോഡ് പോയി നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ഫുള്ളും കാണാൻ പറ്റും. അത് നമുക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന അത്രയും അതിനെക്കാട്ടി ഇരട്ടി ലെങ്ത്തിൽ ബാക്കിലേക്ക് വൈഡായിട്ട് കിടക്കുന്ന പ്രൊജക്റ്റാണ്. നേരെ നോക്കി കാണുന്നത് നമ്മുടെ പണ്ട് കാലത്ത് ചീട്ട് കൊട്ടാരം ഉണ്ടാക്കി കളിച്ചിരിക്കുന്ന ഉള്ള പോലത്തെ ഒരു കാഴ്ചയില്ലേ, ചീട്ടുകളിങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നും. കാണുന്ന ഏരിയ മുഴുവൻ ഈ APTIDCOയുടെ പ്രൊജക്റ്റാണ്. ഇതിൻ്റെ പ്രധാന രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര കോടികൾ മുടക്കി ഗവൺമെൻറ് ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ പ്രേതാലയം പോലെ കിടക്കുകയാണ്. അതായത് ഒരാൾക്കും ഇതുവരെയായിട്ടും ഇത് വാസയോഗ്യമാകുന്ന രീതിയിൽ തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് കോവിഡ് കാലത്ത് ക്വാറന്റൈന് വേണ്ടിയിട്ട് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ സംഭവം നിലവിൽ ഇതുവരെയായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ Andhra Pradesh township and infrastructure development corporation എന്നതിൻ്റെ ഷോർട്ട് നെയിമാണ് APTIDCO എന്ന് പറയുന്നത്. ഇത് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം താങ്ങാനാവുന്ന ഭവന പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനതല നോഡൽ ഏജൻസിയാണ് ഈ APTIDCO എന്ന് പറയുന്ന സംവിധാനം. ഇനി APTIDCOയുടെ കർണൂൽ പ്രൊജക്റ്റിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ് ഗവൺമെൻറ് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് ഞാൻ സൂചിപ്പിക്കാം. അതായത് താങ്ങാനാകുന്ന ഭവനം എന്നാണ് ഇതിൻ്റെ ചുരുക്കം പറഞ്ഞാൽ തന്നെ. അതായത് APTIDCO 3 കോൺഫിഗറേഷനുകളിലാണ് റെസിഡൻഷ്യൽ വീടുകൾ വാഗ്ദാനം ചെയ്തു കൊടുക്കുന്നത്. അതായത് 300 സ്ക്വയർ ഫീറ്റ്, 365 സ്ക്വയർ ഫീറ്റ്, 430 square feet എന്നിങ്ങനെ 3 കാറ്റഗറിയിലാണ് ഇവിടെ ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നത്. അതായത് സാമ്പത്തികമായി ദുർബലരായിട്ടുള്ള വിഭാഗങ്ങൾക്കും താഴ്ന്ന വരുമാനമുള്ളവർക്കും ആണ് ഈ പ്രധാനമായിട്ട് ഈ പദ്ധതിയിൽ ഭാഗമാക്കുന്നത്. 300 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് 1 രൂപയ്ക്കാണ് ആ വീടുകൾ അനുവദിച്ചിരിക്കുന്നത്. ചിലവിൻ്റെ ഒരു പ്രധാന ഭാഗം സർക്കാർ തന്നെയാണ് വഹിക്കുന്നത്. 1,43,000-ത്തോളം ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു പദ്ധതി ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഗവൺമെൻറ് 3,805 കോടി രൂപയാണ് ഇതിനുവേണ്ടി മാറ്റിവെച്ചിരുന്നത്.
ഈ കാണുന്ന ഏരിയ മുഴുവൻ കണ്ടോ, വീടുകളൊക്കെ പണി തീരാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ പ്രേതാലയം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ വെള്ളത്തിനൊരു പ്രശ്നമുള്ള ഇതായിട്ട് നാട്ടുകാരിവിടെ പറഞ്ഞു കേട്ടു. അതുകൊണ്ടാണോ ഇനി ഇതിങ്ങനെ പ്രൊജക്റ്റ്. പക്ഷേ ഇങ്ങനെ ഒരു സംവിധാനം വെള്ളമുണ്ടോ എന്ന് നോക്കിയിട്ടൊക്കെ വേണ്ടേ ആദ്യം തന്നെ ഇങ്ങനെ പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇനി വെള്ളത്തിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് വ്യക്തമായിട്ടുള്ളൊരു ധാരണയൊന്നും നമുക്കില്ല. എന്ത് തന്നെയായാലും ഇത്രയും കോടികൾ ചിലവാക്കിയിട്ട് ഇതേ കാണുന്നത് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി ഈ വഴി നേരെ താഴെ പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട് ഒരു 100-200 വീടുകൾ. ഈ കാണുന്നത് ട്രാൻസ്ഫോമർ യൂണിറ്റാണ്. ഇനി ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ദേ സ്ട്രെയിറ്റ് കാണുന്ന ലെഫ്റ്റ് റൈറ്റ് കാണുന്നത് അവിടെയുണ്ട്. ലെഫ്റ്റിൽ തന്നെ കാണും ഒരു 100-150 ഫ്ലാറ്റുകൾ ഈ ലെഫ്റ്റിൽ തന്നെ കാണും. റൈറ്റിലും 100-200 ഫ്ലാറ്റുകൾ അവിടെയും കാണും. ഇനി ഈ ലെഫ്റ്റിലേക്ക് ഈ വഴിക്ക് നേരെ പോയി കഴിയുമ്പോൾ അവിടെ കാണും ഒരു ഈ നേരെ കാണുന്നിടത്ത് കാണും അവിടെ ഒരു 100-500 ഫ്ലാറ്റുകൾ അവിടെ കാണും. ഇതൊക്കെ കണ്ടിട്ട് ഇത്രയും കോടികൾ മുടക്കിയിട്ട് ഗവൺമെൻറ് ഇത് എവിടെയും എത്തിക്കാതെ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അതുകൊണ്ട് എന്ത് ഗുണം ജനങ്ങൾക്ക് കിട്ടുന്നത്? ഈ കാണുന്നതൊക്കെ നമ്മുടെ നികുതി പണം കൊണ്ടല്ലേ ഈ കിടക്കുന്നത്. ഇവിടെയൊന്നും പണികളൊന്നും പൂർത്തീകരിക്കാതെ പകുതിയായിട്ട് പാതിയായിട്ട് പെൻഡിങ്ങിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിൽ 3 കാറ്റഗറി ആയിട്ടാണ് ഇവിടെ ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നത്. 3 കാറ്റഗറിയിലുള്ളവർക്കാണ് ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അതിൽ 300 സ്ക്വയർ ഫീറ്റ് ഭവനം വേണ്ടുന്ന ഗുണഭോക്താക്കൾക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് ഗവൺമെൻറ് ഈ പദ്ധതി പ്ലാൻ ചെയ്തിരുന്നത്. അടുത്തത് 365 സ്ക്വയർ ഫീറ്റ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഭവനത്തിൻ്റെ ഗുണഭോക്താക്കൾക്ക്, അതായത് 4 ലക്ഷം രൂപയാണ് അവർക്ക് ഈ ഭവനത്തിന് വേണ്ടി കൊടുക്കേണ്ടി വരിക. അതിനകത്ത് 50,000 രൂപ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്ത് അവർ ബുക്ക് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ 50% വിലക്കിഴിവിൽ, അതായത് 50% സബ്സിഡിയോടുകൂടെ അവർക്ക് ഈ ഭവനം, ഈ ഫ്ലാറ്റ് കിട്ടും. അതിനകത്ത് 4 ലക്ഷം രൂപയാണ് 365 സ്ക്വയർ ഫീറ്റ് ഭവനത്തിന് വേണ്ട ഗുണഭോക്താക്കൾക്ക് മുടക്കേണ്ടി വരുന്ന തുക. അടുത്തത് 430 സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റാണ്. അതിന് വേണ്ടുന്നത് 4,65,000 രൂപ അതിൻ്റെ ഗുണഭോക്താക്കൾ പേ ചെയ്യണം. അതിനുവേണ്ടി 1 ലക്ഷം രൂപ അവർ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്ത് അവരിതിനു വേണ്ടി ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിനും 50% സബ്സിഡി ഗവൺമെൻറ് കൊടുക്കും. അപ്പോൾ 4,65,000 രൂപ മാത്രമേ അവർക്ക് ചിലവാവുകയുള്ളൂ. ഇനി ഈ ഭവനങ്ങൾക്ക് വേണ്ട യോഗ്യതാ മാനദണ്ഡം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ സ്ഥിര താമസക്കാരായിരിക്കണം. അടുത്തത് ഈ ഗുണഭോക്താക്കളുടെ വരുമാനപരിധി ഗവൺമെൻറ് മാനദണ്ഡം വെച്ചിരിക്കുന്നത് EWS കാറ്റഗറിയിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് 25,000 രൂപ വരെ മാസ വരുമാനം ഉള്ളവരായിരിക്കണം. അതിൽ കൂടുതലാവാൻ പാടില്ല, 25,000 രൂപ വരെയേ പാടുള്ളൂ. അടുത്തത് LIG കാറ്റഗറിയിൽ വരുന്നവർക്ക് 25,000 രൂപ മുതൽ 50,000 രൂപ വരെ മാസ വരുമാനം ഉള്ളവരായിരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അത് മാസ വരുമാനമാണോ ഇയർലി ഇൻകം ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം മാസ വരുമാനം 25,000 രൂപ മുതൽ 50,000 രൂപ വരെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ജീവിക്കാൻ ചുറ്റുപാടുള്ള ഒരു ഫാമിലി എന്ന് തന്നെ പറയാം. അവർക്ക് ഇങ്ങനത്തെ ഇത്രയും വലിയൊരു ഓഫർ ഭവന പദ്ധതി കൊടുക്കേണ്ട ഒരാവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് ഉള്ളതിനെക്കുറിച്ചുള്ളൊരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതെല്ലാമാണ് ഇവിടുത്തെ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് APTIDCയുടെ കർണൂൽ വിശേഷങ്ങൾ. പറഞ്ഞു വന്നത്, ഇത്രയും വലിയൊരു പദ്ധതി ഗവൺമെൻറ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരുപാട് ഭവനങ്ങളില്ലാത്ത സാധാരണക്കാരായ മനുഷ്യർ നമുക്ക് ചുറ്റിനുമുണ്ട്. അതിൽ അർഹരായ ആൾക്കാർക്ക് ഇതുപോലെയുള്ള ഭവന പദ്ധതികൾക്കെല്ലാം അർഹരായവരെല്ലാം ഭവനങ്ങൾ കിട്ടി സുഖമായിട്ട് ജീവിക്കട്ടെ. ഇത് ഗവൺമെൻറ് ഉപേക്ഷിച്ച പദ്ധതി പോലെ ആയിത്തീരാതെ, പ്രേതാലയമായി തീർന്നു പോകാതെ, ജനങ്ങളുടെ നികുതിപ്പണം ആണല്ലോ ഈ കെട്ടിപ്പൊക്കിയിരിക്കുന്നത് മുഴുവൻ, അത് മുഴുവൻ അർഹരായവരിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സാധാരണക്കാരായ ഭവനമില്ലാത്ത ഓരോ ആൾക്കാർക്കും ഇതിലുള്ള ഭവനങ്ങൾ പണി തീർന്ന് ഗവൺമെൻറ് കൊടുക്കാനായിട്ട് ഇനി മുന്നോട്ട് അവരുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം മുന്നോട്ട് പോട്ടെ. ഇത് എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഇവരിങ്ങനെ പെൻഡിങ്ങിൽ ഇട്ടേക്കണേന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഉപേക്ഷിച്ച പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് ഉപേക്ഷിച്ച പോലെയാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. ഇതാരെങ്കിലും ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും ടൈമൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നില്ല. കൺസ്ട്രക്ഷൻ മുഴുവൻ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാണ് കാണുമ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് കാണുമ്പോഴുണ്ടാകുന്നൊരു വിഷമം അതാണ് ഉണ്ടാവുള്ളൂ. കാരണം ഒന്നും രണ്ടും രൂപയല്ല, കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ ഈ ഓരോ സ്ഥലത്തും കുഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആന്ധ്രാപ്രദേശിലെ നമ്മുടെ ഇന്നത്തെ കർണൂലിലെ ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് നേരെ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ആന്ധ്രാപ്രദേശിലെ പുതിയൊരു വിശേഷമായി നമ്മൾ വീണ്ടും വരും. എല്ലാവരും നമ്മുടെ ചാനൽ വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഇതുപോലെ അനേക വിശേഷങ്ങൾ ആന്ധ്രാപ്രദേശിലെ ഉണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യും. A little break until I come up with the next video. With love, your Zane's Vlogs. Bye.